നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് സോപ്പ് ബേസ് വെച്ച് എങ്ങനെ സോപ്പ് നിർമ്മിക്കാം ആ ആ മോഡലൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണണം. അപ്പോൾ നമ്മൾ സ്റ്റീൽ പാത്രത്തിനകത്ത് സോപ്പ് ബേസ് പൊടി പൊടിയായിട്ടുള്ളതും കിട്ടും. നമുക്ക് മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്താലും നമുക്ക് നല്ല സോപ്പ് ബേസ് കിട്ടും. അത് അര കിലോൻ്റെ ഒരു കിലോയോ കാ കിലോ എങ്ങനെയാണ് നമുക്ക് താല്പര്യം അതേ രീതി വാങ്ങിക്കാം. അപ്പം ഇത് പൊടിയായി മേടിച്ചേക്കുന്നത്. ഈ പൊടി നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ വെച്ച് വെള്ളം നന്നായിട്ട് ചൂടാകുമ്പോൾ ആ വെള്ളത്തിലിറക്കി വെക്കണം. എന്നിട്ട് ആ വെള്ളം തിളയ്ക്കുന്നതനുസരിച്ച് ഇത് ഉരുകും. സോപ്പ് ബേസ് നല്ലപോലെ ഉരുകി നല്ല കുഴമ്പ് രൂപ സോപ്പ് ബേസ് നല്ല പോലെ നല്ല ചൂടിൽ കിടന്നത് ഉരുകി നല്ല കുഴമ്പ് രൂപത്തിലാകും, എണ്ണ പോലെ ആകും. അപ്പം അതിന് ശേഷമാണ് നമ്മൾ കറ്റാർ വാഴയും, ഇവിടെ ഇന്ന് കറ്റാർ വാഴ, തുളസി ഇല, പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ പൂവ്, ഇതിത്രയുമാണ് ഇന്നിതിവിടെ ചേർത്തത്. നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്, കെമിക്കലൊന്നുമില്ല. സോപ്പ് ബേസ് പിന്നെ ഇതിനകത്ത് പെർഫ്യൂം ചേർത്തിട്ടുണ്ട് ചന്ദ്രികയുടെ. അപ്പം അല്ലാതെ നമ്മളൊന്നും കെമിക്കൽ ഇതിനകത്ത് ചേർത്തിട്ടേ ഇല്ല. നമുക്ക് കുഞ്ഞുങ്ങൾക്കാണേലും കുളിപ്പിക്കാം. ഈ ത്വക്കിന് എന്തെങ്കിലും അലർജിയോ ചൊറിച്ചിലോ എന്തെങ്കിലും ഉള്ളവർക്ക് ഒക്കെ ഈസിയായിട്ട് ഇങ്ങനെ തുളസി ഇലയും കറ്റാർ വാഴ, ശംഖുപുഷ്പത്തിൻ്റെ പൂവ്, അല്ലെങ്കിൽ നമുക്ക് ആര്യവേപ്പിൻ്റെ ഇലയാണേലും അരച്ച് അതിൻ്റെ നീരെടുക്കാം. അപ്പോൾ ഏറ്റവും പ്രകൃതിദത്തമായ രീതി നമ്മുടെ നാച്ചുറലായിട്ടുള്ള സോപ്പാണ് ഇന്നിവിടെ നിർമ്മിക്കുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് റെഡിയാക്കാം. കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിലും എളുപ്പം ഉണ്ടാക്കാവുന്ന സോപ്പാണ്. വീട്ടിൽ തന്നെ എളുപ്പം നിർമ്മിക്കാം. നമ്മൾ ഈ സോപ്പിൻ്റെ അച്ചുണ്ടല്ലോ, സോപ്പ് സോപ്പ് ഉണ്ടാക്കുന്ന, അപ്പോൾ അത് വാങ്ങിച്ചത് മീഷോയിൽ നിന്നാണ്. അപ്പോൾ അതിനകത്തോട്ട് വേണം നമ്മളിത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സെറ്റാകും. അപ്പോൾ പെട്ടെന്ന് തണുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളത് ഒഴിച്ചിരിക്കണം. ചൂടോടെ തന്നെ അത് ഒഴിക്കണം, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്നത് കട്ടിയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സോപ്പിൻ്റെ അതേ ലെവലിൽ നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതിന് പിന്നെ ഒരു പതയൊക്കെ വരും. ആ പതയൊക്കെ നമ്മുടെ സൈഡിലോട്ട് മാറ്റിയെടുക്കണം. കുറേ നാൾ കൊണ്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു ഒന്ന് സോപ്പ് ഉണ്ടാക്കി നോക്കണമെന്ന്. പക്ഷേ സോപ്പ് ഉണ്ടാക്കി വിജയിച്ചു. അപ്പം ഇനി എല്ലാവർക്കും വീടുകളിൽ തന്നെ സോപ്പ് ഉണ്ടാക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് നമുക്കിഷ്ടമുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. നമ്മൾ സോപ്പ് ബേസ് മാത്രം മതി. സോപ്പ് ബേസ് മേടിച്ചിട്ട് നമുക്കിതേപോലെ തന്നെ ചെയ്തെടുക്കാം. ആര്യവേപ്പിൻ്റെ ഇലയുണ്ടല്ലോ, അതും അരച്ച് അതിൻ്റെ നീര് വേണേലും എടുക്കാം.
അങ്ങനെ ഈ ശരീരത്ത് ത്വക്കിന് എന്തെങ്കിലും ചൊറിച്ചിലോ ചുണങ്ങോ അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടെങ്കിലും നമുക്കിതേപോലെ കെമിക്കലില്ലാത്ത രീതി നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ പുറത്ത് വരുന്ന പത കണ്ടോ, അത് നമ്മൾ ചെറിയ സ്പൂൺ വെച്ച് അത് പതുക്കെ ഇങ്ങനെ സൈഡിലോട്ട് തട്ടി തട്ടി എടുക്കുമ്പോൾ അതിങ്ങ് വരും. അത് മാറ്റണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം.
ഈ സോപ്പിൻ്റെ മുകളിലിരിക്കുന്ന പതയെല്ലാം നമ്മൾ സ്പൂണ് കൊണ്ട് പതുക്കെ മാറ്റി കൊടുക്കണം. എന്നാലേ സോപ്പ് നല്ല ക്ലിയറായിട്ട് കിട്ടും. ആ വീഡിയോ ഞാൻ എടുത്തില്ല, അതുകൊണ്ട് ഞാൻ പ്രത്യേകമായിട്ട് പറയുകയാണ്. അതിനത് ഇതേപോലെ ക്ലിയറായിട്ട് സോപ്പിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ തന്നെ വരും. സെറ്റായിട്ടുണ്ട് സോപ്പ്. ഒരു മണിക്കൂർ പോലും വേണ്ട ഈ സോപ്പ് ബേസ് ഉപയോഗിച്ച് സോപ്പ് ഉണ്ടാക്കിയാൽ നമുക്ക് സെറ്റാകാം. വളരെ പെട്ടെന്ന് സെറ്റായി കിട്ടും. നമുക്ക് അടർത്തിയെടുക്കാം. സൂപ്പറാണ്, നല്ല സോപ്പായിരുന്നു. അപ്പോൾ ചന്ദ്രികയുടെ പെർഫ്യൂമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള സോപ്പ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പൈസ ചിലവില്ലാതെ ചെയ്യാവുന്ന സോപ്പാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരാം. ഇത്രയും സോപ്പാണ് നമുക്ക് കിട്ടിയത്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം.
Thank you.